ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇതുപോലെ നമുക്കൊരു ബ്ലൗസ് അത്യാവശ്യം ഒരു ചെറിയൊരു ഫാഷനിൽ ഫ്രണ്ട് പീസിനെ ഇതെങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് നോക്കണ്ടേ? അപ്പം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അതുപോലെ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മളിതൊരു പേപ്പറിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മളത് തുണിയിൽ വെക്കാം, ലൈൻ ഇതിൻ്റെ അടയാളങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 14 ഇഞ്ച് ആണ് ബ്ലൗസ് എങ്കിൽ നമുക്ക് ഇവിടെ ഒരു 15 ഇഞ്ച് നമുക്ക് ഇറക്കം എടുക്കാം. 15 ഇഞ്ച് എടുക്കാം. 14-ലാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ 15 ഇഞ്ച് ഇട്ട് കൊടുക്കാം. സാധാ ബ്ലൗസ് പോലെ ഒരു 2 ഇഞ്ചിൻ്റെ ആവശ്യമില്ല, 1 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ കഴുത്തുവട്ടമൊക്കെ എടുക്കാം. അപ്പോൾ ഇച്ചിരി വൈഡായിട്ട് കൊടുക്കാം. നമുക്കൊരു 2.5 കഴുത്ത് ഇത് കൊടുക്കാം. ഷോൾഡർ നമുക്ക് 5 കൊടുക്കാം. 15 ആണെങ്കിൽ 5 കൊടുക്കാം കേട്ടോ. 15 ഡിവൈഡ് ബൈ 3 ആണ്. ഷോൾഡർ എത്രയാണോ എടുത്തത് അതിൻ്റെ ഡിവൈഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മൾ 36 ആണെങ്കിൽ 9 9-ലെടുക്കാം. നമുക്ക് 11-ൽ വണ്ണം കൂടെ നമുക്ക് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഷോൾഡറിലോട്ട് എടുക്കാം. ഇവിടെ നമുക്ക് 5 ആണ് എടുത്തത്. ഇവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി മുകളിൽ നിന്ന് നമുക്ക് 5 എടുക്കാം. നമ്മുടെ വണ്ണം 9ആണ്. അപ്പോൾ നമ്മുടെ 9-ൻ്റെ അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. മുകളിൽ നിന്ന് 5-ലോട്ട് നമുക്ക് വരയ്ക്കാം. ഇവിടെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ തയ്യൽ തുമ്പാണ്, അത് നമുക്ക് 2 ഇഞ്ച് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്ക്വയർ വരച്ചിട്ട് സ്ക്വയർ വരച്ച് കൊടുക്കാം. സ്ക്വയർ വരച്ചിട്ട് നമ്മൾ ബാക്കിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഷേപ്പിന് 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് ആവുമ്പോൾ നമുക്ക് 1 ഇഞ്ചിൻ്റെ ആവശ്യമില്ല, അര ഇഞ്ച് നമ്മൾ കൊടുത്താൽ മതി ഫ്രണ്ട് പീസിന് കേട്ടോ. ബാക്ക് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? 1 ഇഞ്ച് കൊടുക്കും. ഫ്രണ്ട് നമ്മൾ എടുക്കുമ്പോൾ അരയുടെ ആവശ്യമുള്ളൂ കേട്ടോ. കാരണം നമ്മൾ പിന്നീട് നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ലേ, ബാക്കിൽ നിന്ന് നമ്മൾ പിന്നെ അര ഇഞ്ച് കുഴിച്ചാണ് വെട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറും ആംഹോളും ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ടക്കിൻ്റെ അളവുകളാണ് എടുക്കേണ്ടത്. ടക്കിന് വേണ്ടിയിട്ട് നമുക്ക് എത്ര 10 ഇതിൽ നമുക്ക് ടക്ക് എടുക്കാം. പിന്നെ എത്രയാണ് വേണ്ടത്? ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് നമുക്ക് എടുക്കാം. 3.5 ഇഞ്ചിലാണ് നമ്മൾ അത് നമ്മൾ 8 ആണെങ്കിൽ 4 കൊടുക്കുക, 7 ആണെങ്കിൽ 3.5 കൊടുക്കുക, 7.5 ആണെങ്കിൽ 3.75 കൊടുക്കുക. അത് നമ്മൾ ഇപ്പം ഞാൻ വരയ്ക്കുന്ന കറക്റ്റ് ഒരു അളവിൽ നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ അളവെടുക്കാനൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പോൾ ഇവിടെ ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. 3.5 നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഇവിടെ ഒരു വര വരച്ചു കൊടുക്കാം. താഴോട്ടൊരു വര വരച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ടക്കിൻ്റെ ഡിഫറൻസ് നമ്മൾ എടുക്കണം. അപ്പോൾ ടക്ക് ഡിഫറൻസ് നമ്മൾ 2.5 3 അത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് 1 ഇഞ്ച് കൊടുക്കാം. അപ്പുറത്തെ സൈഡിൽ നമുക്ക് 2 ഇഞ്ച് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇത് നോക്കാം. മൊത്തത്തിൽ 3 ഇഞ്ച്, 1 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്, 2 ഇഞ്ച് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത്രയൊരു ഭാഗം നമ്മൾ, ഇത്രയൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഒരു 2 കേട്ടോ, ഞാനൊരു 2 ഇഞ്ചിലുള്ള ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ ഇതിലേക്ക് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാനാട്ടോ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. നമ്മളിങ്ങനെ ഇവിടെ വരുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ ഇവിടെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് നമ്മൾ നോക്കണം. ഇതിൻ്റെ അളവ് എത്രയാണെന്ന് നേരെ നോക്കണം. 5.5 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അളന്ന് നോക്കണം. അപ്പോൾ നമുക്കിത് എവിടെയാണോ 5.5 വരുന്നത് എന്ന് നോക്കണം. 5.5 വരുന്നത് ഇവിടെയാണ്. ഓക്കെ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, 5.5 വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കൊരു വര വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒരു ചെരിച്ചൊരു വരയായിട്ട് നമ്മൾ വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു വര, ചെറിയൊരു ജസ്റ്റ് നമ്മൾ ഇവിടെ ഒരു കുറച്ച് നമ്മൾ ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ഇതായിട്ട് നമുക്കൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം അവിടെ. ഓക്കെ, ഇങ്ങനെ നമ്മളിവിടെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ 5.5 വരെയാണെങ്കിൽ ഇത് നമ്മൾ 5.5 നമ്മൾ എടുക്കാവൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് നമ്മൾ നമ്മുടെ എന്തിനു വേണം, നമ്മുടെ പഠിക്കുകയാണ്, അത് നമ്മൾ 2 ഇഞ്ച് ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെയും 2 ഇഞ്ച് നമ്മൾ വരയ്ക്കണം. ഇവിടെ മുട്ടിക്കണം. ഇവിടെ നമ്മൾ 2 ഇഞ്ച് ഇവിടെ മുട്ടിച്ച് കൊടുക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ അറ്റത്ത് നമ്മൾ 2 ഇഞ്ച് വെച്ച് കൊടുക്കണം. നമ്മളിനി ആ 2 ഇഞ്ചിൻ്റെ അവിടെ നമുക്കൊന്ന് വര വരച്ച് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കാം. ഇത് രണ്ടും ഇത് രണ്ടുമാണ് നമ്മൾ വരച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ നമ്മൾ നമ്മുടെ ഷേപ്പ് വണ്ണം നമ്മൾ അളന്നിട്ടില്ല. ഷേപ്പ് വണ്ണം നമ്മൾ 7 ഇഞ്ച് ഷേപ്പ് വണ്ണം ഇവിടെ 7 ആണെങ്കിൽ 7ഉം 7-ൻ്റെ കൂടെ നമ്മൾ എത്ര കൊടുക്കണം, 7-ൻ്റെ കൂടെ നമ്മൾ 7ഉം 3ഉം കൂടെ കൂട്ടി കൊടുക്കുക. അപ്പോൾ 7 3 10 ആണ്. അപ്പോൾ 10-ലാണ് ഇവിടെ ഷേപ്പ് വരേണ്ടത്. തയ്യൽ തുമ്പോടെ കണക്കാക്കിയിട്ട് ഇവിടെ നമുക്ക് വരയ്ക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് അര ഇഞ്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്ക് ഇതാണ് ഷേപ്പ്. ഏതൊക്കെയാണ് ഷേപ്പ് വണ്ണം ടക്കിനുള്ള ഈ 3 ഇഞ്ചോടെ കൂട്ടിയിട്ടാണ് ഇവിടെ 10 ഇഞ്ച് കൊടുത്തത്. ആ 10 ഇഞ്ചും നമ്മുടെ തയ്യൽ തുമ്പാണിത് കേട്ടോ. അപ്പോൾ 7ഉം 3ഉം 10, ഇതാ 7ഉം 3ഉം 10. ഇതാണ് നമ്മുടെ ഫിറ്റിങ്ങിനുള്ള ഇത്. നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. അത് നമ്മുടെ തയ്യൽ തുമ്പാട്ടോ. അത്രയും കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ട, അല്ലെ 1.5 1 കൊടുത്താലും മതി. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം. ഇത് നമ്മൾ അടിച്ചു വരുമ്പോൾ ഇത് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് ഇവിടുത്തെ അളവ് നോക്കണം. ഇവിടെ എത്രയാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. നമ്മൾ 2.5 കഴിഞ്ഞു, ഇനി 2.5 ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് 2.5യുടെ പകുതി എത്രയാണ് വരുന്നത്? 2.5യുടെ പകുതി 1.25 വരുന്നത്. അപ്പോൾ നമുക്ക് ഈ 1.25 വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ലൈൻ നമ്മുടെ ഈ പോയിന്റിലോട്ട് നമുക്ക് വരയ്ക്കാം. ഓക്കെ, പ്രിൻസസ് കട്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ വരയ്ക്കും. ഈ കട്ട് ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇത് നമ്മൾ നേരെ ഇതിൻ്റെ സെൻറ്ററിൽ, അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലോട്ട് നമ്മൾ ഈ ലൈന് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കമാണ് വേണ്ടത്. സാധാരണ നമ്മൾ 6, 6.5 അത്രയൊക്കെ നമ്മളിവിടെ കൊടുക്കും കേട്ടോ. ഫസ്റ്റ് നമ്മളിവിടെ കൊടുക്കേണ്ടത് എൻ്റെ ബെൽറ്റ് ബ്ലൗസാണ്. ബെൽറ്റ് ബ്ലൗസാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഞാനൊരു 3 ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ 3 ഇഞ്ചിനെ നമുക്കിങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഈ രണ്ടിലോട്ട് നമുക്ക് മുട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ പടിയുടെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗം നമ്മുടെ പടിയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ഇവിടെ വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, 2 ഇഞ്ച് നമുക്ക് ഇവിടെ അടയാളം കൊടുക്കാം. 2 ഇഞ്ച് ഇവിടെ അടയാളം കൊടുത്തിട്ട് ബാക്കി നമുക്ക് എത്രയാണെന്ന് നോക്കണം. ബാക്കി നമുക്ക് എത്രയുണ്ട്, 8 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇത് നമുക്ക് ഇങ്ങനെ, അപ്പോൾ കഴുത്ത് ഒരു വി അല്ല, ഇതാ ഇങ്ങനെ ഒരു കഴുത്താണ്. ഇതാ വി പോലെയാണെങ്കിലും അതിനൊരു വളവുള്ള പോലെയുള്ളതാണ് കഴുത്ത് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ വരയ്ക്കാം. നിങ്ങൾക്ക് ഇത് ഈ കഴുത്തിറക്കം ഇവിടെ വരെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഈ വരെ വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ എടുത്താലും നല്ല ഭംഗി തന്നെയാണ്. ഇത് ഞാൻ ഇപ്പം നമ്മൾ എല്ലാവർക്കും തയ്ക്കാൻ പറ്റിയ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കഴുത്ത് ഇങ്ങനെ വൈഡായി പോവാതെ ഫിറ്റിങ്ങിലിരിക്കാൻ നിങ്ങൾ ഈ ഒരു അളവിൽ കൊടുക്കാം. പടി ഞാൻ കൊടുത്തതിൻ്റെ അവിടുന്ന് 2 ഇഞ്ച് കൊടുക്കണം. സെൻറ്റർ ടക്ക് നമുക്ക് വരും, പൈപ്പിങ് നമ്മൾ കൊടുക്കുന്നതാണ്. ആ സമയത്ത് നമുക്ക് സെൻറ്റർ ടക്ക് കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വീതി നമുക്ക് തീരെ ഉണ്ടാവില്ല, കുറച്ച് വീതി ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കഴുത്തും നല്ല ഭംഗിയിൽ നിന്നോളും, ബാക്കി ഭാഗങ്ങളും നല്ല ഭംഗിയിൽ നിന്നോളും. അപ്പോൾ നമ്മൾ കഴുത്തായി ഇതെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, നമുക്കിതിനെ വെട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, കഴുത്ത് നമുക്ക് വെട്ടാം. വെട്ടം നിങ്ങൾ കാണണം. ഫസ്റ്റ് ഞാൻ കഴുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ വെട്ടാം.
ഷോൾഡർ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു ഇതില്ലേ നമ്മുടെ ടക്കിന് വേണ്ടി നമ്മൾ എടുത്തിട്ടില്ലേ, അത് ഇത് നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കവിടെ തെറ്റിപ്പോവും. ഇവിടെ നമ്മൾ വരച്ചിട്ടുള്ള ആ ഷേപ്പിലൂടെ നമുക്ക് ഇവിടം വരെ വെട്ടാം. ഓക്കെ, ഇത് വെട്ടിയിട്ട് വേണം നമുക്ക് ഇത്രയും നീളം വേണ്ട. ഇപ്പോൾ നമ്മളെടുത്ത ഈ ഒരു ഇത് മതി നമുക്ക് ആ ടക്കിനുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ലൈൻ മറക്കരുത്, അത് വെട്ടി കളയണം നമ്മൾ. ഓക്കെ, ഇങ്ങനെ എടുക്കാം. നമുക്ക് ഇത് നേരെ വെട്ടി കൊടുക്കാം. ഒരു പീസ് നമ്മൾ വെട്ടിയെടുത്തു. ഇതിൻ്റെ ഈ ഒരു നമ്മൾ പടിക്ക് വേണ്ടിയിട്ട് വെച്ചത് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഓക്കെ, ഇതൊരു പീസാണ് കേട്ടോ, ഇതൊരു പീസാണ്. ഈ ഭാഗം നമുക്ക് എടുക്കണം. വരച്ചിട്ടുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ എക്സ്ട്രാ അവിടെ കിടക്കുന്നത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിലൊരു ഭാഗം ഇതാണ്, പടിഭാഗം ഇതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പടിഭാഗം വരുന്നത് കേട്ടോ. ഭാഗമായി പടിഭാഗം ഇതാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഭാഗമാണ്. അത് നമ്മൾ സാധാരണ വെട്ടുന്ന പോലെ സൈഡ് വെട്ടിയിട്ട് നമ്മുടെ കൈക്കുഴയിലൂടെ എക്സ്ട്രാ തുണി എടുക്കണം നമ്മളല്ലാതെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് തയ്ച്ചാൽ ശരിയാവില്ല കേട്ടോ. ഓക്കെ, ഈ ഒരു പീസും ഈ ഒരു പീസും ഈ ഒരു പീസാണ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ തുണിയിലോട്ട് വെക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു സാധാരണ തുണിയാണ് അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ലൈനിങ് തുണിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈനിങ് തുണി കൂടെ വെച്ചിട്ട് വേണം വെട്ടിയെടുക്കാൻ കേട്ടോ. രണ്ടും കൂടെ വെക്കാനാണെങ്കിൽ ഉള്ളിൽ പാഡൊക്കെ വെച്ച് തയ്ക്കണമെങ്കിൽ ലൈനിങ് തുണിയും കൂടെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഈ ബ്ലൗസ് ഇതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് വെട്ടിയെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പടിഭാഗമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിങ്ങനെ വെക്കാം. നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാം, എന്നിട്ട് വെട്ടാം. ഇത് നമ്മൾ ഫസ്റ്റ് നമ്മളിത് വരയ്ക്കുക, ഇതിൽ വരയ്ക്കാം. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഒരു കാലിഞ്ച് നമ്മൾ കൂട്ടി അളന്ന് വരയ്ക്കാം കേട്ടോ. എന്തുകൊണ്ടെന്നാൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കിവിടെ തുണി കുറവ് വരരുത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിനുള്ള ഭാഗം നമ്മളൊന്ന് ഇച്ചിരി കൂട്ടി വരച്ചു കൊടുക്കുക. വെട്ടുമ്പോൾ നമുക്കിതിനെ ഇച്ചിരി കൂട്ടിയിട്ട് വേണം വെട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ അങ്ങ് വെട്ടി എടുക്കാം. അപ്പോൾ പടിഭാഗം നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ വെക്കാം, ഒരു കാലിഞ്ച് വിട്ടിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വരയ്ക്കുമ്പോൾ നമ്മളിതാ ഇവിടെ നമുക്ക് കാലിഞ്ച് വേണം. കാരണം ഇത് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് തുണി വേണം. അല്ലെങ്കിൽ നമ്മൾ തുണി ഇട്ടില്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ അവിടെ തുണി ഉണ്ടാവില്ല നമുക്ക്. അതുകൊണ്ട് ഇതിന് നമ്മൾ ഇങ്ങനെ എക്സ്ട്രാ നമ്മൾ തുണി എടുക്കണം. നമ്മൾ കട്ടോരിയൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ കഴുത്തിലൊന്നും ചെയ്യണ്ട, കഴുത്തിൽ നമ്മൾ ഇതുപോലെ വരച്ചിങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കറക്റ്റായിട്ട് മതി. കഴുത്തിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് മതി. നമുക്ക് ഫ്രണ്ടിൻ്റെ പീസ് എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ എടുക്കാനുള്ളത് ഏതാണ്, ഈ ഭാഗമാണ്. അത് നമ്മളിവിടെ വെക്കാം. കാലിഞ്ച് വേണ്ടത് എവിടെയാണ്, ഇവിടെയാണ് വേണ്ടത് കേട്ടോ. ഓക്കെ, അത്രയൊക്കെ ഉണ്ട്. നമുക്കിതിനെ വെട്ടിയെടുക്കാം.
ഇതൊന്ന്, ഇത് രണ്ട്, ഇത് രണ്ട്. ഇത് നമ്മൾ ടക്ക് അടിക്കാനുള്ളത്. ഇങ്ങനെ ടക്ക് ഇങ്ങനെ അടിച്ച് നമ്മളിതിങ്ങനെ പോകണം. എടുത്തിട്ട് നമ്മളിതിനെ അടിച്ച് ഇങ്ങനെ പോകണം. പിന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെക്കാനുള്ള ഇതാണ്, പടിയാണ് നമുക്ക് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെ താഴത്തെ ഇതിന് നമ്മൾ പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്, കഴുത്തിന് നമ്മൾ പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നമ്മൾ ഇതായിട്ട് ഞാനിതാ ഈ ഒരു തുണി കൊണ്ടാണ് ഞാൻ പൈപ്പിംഗ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് പൈപ്പിംഗ് ചെയ്യുന്നത് ഇതിൻ്റെ പടിഭാഗത്താണ്. അത് നമുക്ക് കുറച്ച് ക്രോസുകളുടെ ആവശ്യമുള്ളൂ. ആ ക്രോസുകൾ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ടക്കുകൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ടക്ക് ഞാനിങ്ങനെ അടിച്ചു. കഴുത്തിലിതാ നമ്മൾ ജസ്റ്റ് നമ്മളൊരു പൈപ്പിംഗ് പോലെ നമ്മൾ കഴുത്തിന് നമ്മൾ പൈപ്പിംഗ് കൊടുത്തു. പിന്നെ ഞാൻ ടക്ക് അടിച്ചത് ഈ സെൻറ്ററിലാണ്. സെൻറ്റർ ടക്ക് അടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലോട്ടും ഒരു 2.5 ഇഞ്ച് നീളത്തിൽ സെൻറ്റർ ടക്ക് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സെൻറ്ററിലൊരു ടക്ക് അടിച്ചു കൊടുക്കുക. ഇവിടെ കൂടുതലും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് സാധാരണ ടക്ക് അടിക്കുന്ന പോലെ തന്നെ ഇതിപ്പോൾ ഓപ്പൺ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് ഒരുമിച്ച് ഇങ്ങ് അടിച്ചെന്നേ ഉള്ളൂ. സെൻറ്ററിലൊരു ടക്കും കൂടെ അടിക്കണം, എന്നാലേ നമ്മൾ ആ ഒരു കപ്പിൻ്റെ ഒരു ഇത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇതിൽ നമ്മൾ ഈ പടിയാണ്. നമ്മൾ പടി ഞാനിതായ പൈപ്പിംഗ് ഒക്കെ വെച്ച് ഞാനിതിനെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് വെച്ചിട്ട് നമ്മളിങ്ങനെ തയ്ച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ബ്ലൗസിൻ്റെ ഈ താഴെ നമ്മളിത് വെച്ച് അഴിക്കണം. നമ്മളിതാ ഇതിങ്ങനെ അതിങ്ങനെ കയറ്റി നമ്മൾ അത്യാവശ്യം ഈ ടക്കിൻ്റെ അവിടോട്ട് നമ്മളിതിങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനെ നമുക്കിവിടെ ഇങ്ങനെ അടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചിട്ട് ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ താഴത്തെ പടിയും ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസാണിത്. ഇത് നല്ല എന്താ പറയുക, ഇത് ഞാൻ ഓൾറെഡി 36-ൻ്റെ പാഡ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കപ്പ് കറക്റ്റായിട്ട് അതിനകത്ത് ഫിറ്റാവുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സ് ആണെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്കും ഇത് എളുപ്പത്തിൽ നമുക്ക് ഒരു ഫാഷൻ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ ഇതിനെ റൗണ്ട് ബെൽറ്റ് എന്നും പറയും കേട്ടോ. ഈ ബെൽറ്റ് ഇങ്ങനെ റൗണ്ട് ഇതായതുകൊണ്ട് ഇതിനെ റൗണ്ട് ബെൽറ്റ് എന്നും നമ്മൾ പറയും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.